കണ്ണൂർ ജില്ലയിലെ മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽപ്പെട്ട ചട്ടുകപ്പാറ ഉദയം സ്വയം സഹായ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ
അനുമോദനവും സൈബർ സുരക്ഷാ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരും കരാട്ടെ കായിക പ്രതിഭകളും ആദരം ഏറ്റുവാങ്ങി. ഉദയം സ്വയം സഹായ സംഘം പ്രസിഡന്റ് എ മഹീന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത ചടങ്ങിന്റെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു. പി പുരുഷോത്തമൻ സ്വാഗതമാശംസിക്കുകയും പി പി ഹരിദാസൻ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. De addiction coordinator Sunoj Kumar cyber സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മുൻ പഞ്ചായത്ത് president K K Gopalan master, retired പ്രധാനാധ്യാപിക സുസ്മിത രഘുത്തമൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.